ആ, ഇത് എന്ത് വളട്ടിന്?
ഇത് രാസവളം ഉപയോഗിക്കല്ല.
ഇല്ലല്ലേ?
ഇത് ജൈവളമാണ്. ജൈവളം.
ജൈവവളല്ലേ? കൊല കുത്തി കഴിച്ചിക്കണല്ലോ.
ആ, അത് ഇപ്പൊ എത്ര പറയുന്ന പറിക്കണേ, മൂന്നാല് പറയേ പറിക്കണേ. ഇത് നല്ല, ആ, നല്ല ഉണ്ടാവും നല്ല.
മൂന്നാല് പറയാ പറിക്കണല്ലേ? ആ, വെറുതെ അങ്ങനെ ഉണ്ടാവൂലേ?
ആ.
ആ, നല്ല കാണാൻ നല്ല രസമുണ്ട്.
ആ, ഇത്.
ഇത് ഹൈബ്രിഡ് തയ്യാ?
ആ, ഹൈബ്രിഡാണ്.
ഹൈബ്രിഡ് ആയിട്ട് വെക്കൂലല്ലേ ഇത്?
അല്ല, അയക്കല്ലാതെ.
നമ്മൾ ഇരുന്ന് പറിക്കണല്ലേ ഇത്?
ഇരുന്ന് പറിക്കണം.
അല്ലേ? തൈ പറ്റ താഴത്തേക്കാറല്ലേ?
ആ ആ ആ.
ആ, ഇത് ഏകദേശം ഒരു ഇത് തന്നെ ഒരു ഏകദേശം അര കിലോൻ്റെ അടുത്ത് കിട്ടൂലേ?
നല്ല ആ, ഒരു തൈമ തന്നെ കിട്ടും നല്ല ആ, ഇതിപ്പോ എത്ര മാത്ത പറയപ്പോ ഇത്?
കിട്ടൂലേ? എത്രാമത്തെ നല്ല പറയണ്ടല്ലേ?
ആ, നല്ല നല്ല മുളകുണ്ടാവും.
നല്ല മുളകുണ്ടാവൂലേ?
ഉം, ഉം.
അപ്പം ഇതന്നെ ഇപ്പം ഇത് മുളക് എല്ലാം ഉണ്ട്.
ആ, ഉണ്ട്.
നല്ല എരുണ്ട് ഇതിന്?
ആ, നല്ല എരിവാണ്.
നല്ല എരു അല്ലേ?
ഉം.
ആ, അങ്ങനെ പറിക്കല്ലേ?
ഉം, ഉം. അങ്ങനെ കൊടുക്കണം.
അങ്ങനെ വല്ലാതെ വളവും കാര്യങ്ങളൊന്നും വേണ്ടല്ലേ?
എങ്ങനെ? ഇല്ലേ, എല്ലാം നോക്കും.
നമുക്ക് വല്ലാതെ നോട്ടങ്ങളൊന്നും വേണ്ടല്ലേ?
ഏ.
നല്ല വെയിൽ കിട്ടണല്ലേ ഇത്?
നല്ല, ആ, സൂര്യപ്രകാശം.
സൂര്യപ്രകാശമാണ് മെയിൻ അല്ലേ? എന്നാൽ വല്ല അസുഖങ്ങളൊന്നും ഉണ്ടാവില്ലല്ലേ?
ആ, മെയിനാണ്. അസുഖമൊന്നും ഉണ്ടാവില്ല.
ആ, അങ്ങനെ ഉണ്ടല്ലേ?
ഉം, ഉം.
മറ്റേത് അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ലേ?
ആ ആ, ഇതിപ്പോ.
നമ്മൾ കെമിക്കലും മരുന്നൊന്നും ഒന്നും യൂസ് ചെയ്യണം. നല്ല അടിപൊളി മുളകല്ലേ?
ആ, നല്ല നല്ല മുളകാണ്.
ആ, ആയതിങ്ങനെ പറക്കുക, അപ്പം അപ്പത്തിന് മൂക്കൂലേ?
ആ, മുക്കും മുക്കും. ഉം. ഉം. ഇതിപ്പോ
വിൽക്കനൊക്കെ വിൽപ്പനൊക്കെ അത് വിൽക്കല.
ആ, പിന്നെ ഇതേ പയറ് കൊടുക്കണോടത്തേക്ക്.
ആ, പയർ കൊടുക്കുമ്പോൾ അതിനൊപ്പം മുളകും കൊടുക്കും.
ആ, മുളക് കൊടുക്കും.
രണ്ട് കാര്യമായി.
ആ ആ.
വാങ്ങുന്നവർക്ക് മുളകും വാങ്ങാം, കെമിക്കലില്ലാത്ത മുളകും വാങ്ങാം, പയറും വാങ്ങാം.
ആ ആ. ആ, നല്ല നല്ല മുളക്. ഉം, ഉം.
അത് നല്ല കാര്യം.
ഇപ്പോൾ
മുളക് കൃഷി നല്ല കൃഷിയാണല്ലേ?
ആ, നല്ല കൃഷിയാണ്. ഇതിങ്ങനെ ഉണ്ടായി തീരാൻ നല്ല തന്നെയല്ലേ?
ഏ, ഇതിപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ മരുന്നടിച്ചതൊക്കെ വരുന്നതില്ലേ?
ഇപ്പം എത്രയോ. ആ, ഇതിനിപ്പോ ഇത് വല്ലാതെ ഒന്നും ഇട്ടില്ല.
ഒരു
ഇത് ജൈവവളം കുറച്ചൊന്ന് തൊടിയിച്ചിട്ടുള്ളൂ. ആ.
തൊടിയിച്ചാലാണ് പൊന്തി വന്നില്ലേ?
ആ, നോക്കിയിട്ട് തന്നെയല്ല.
പിന്നെ നമ്മൾ നോക്കിയിട്ടല്ല, കാരണം പുല്ല് കൂടി നമ്മൾ ചെത്തിയിട്ടില്ല. അപ്പം എന്നാലും നമുക്ക് കൊല കുത്തിയിരുന്നു അല്ലെ?
ഇല്ലേ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
നമ്മളൊരു വീട്ടിലേക്ക് ഒരു തൈ മതി ശരിക്കും പറഞ്ഞാൽ.
ആ, ഒരു രണ്ട് തൈ ഉണ്ട് നല്ല. ആ.
ഒരു വീട്ടിൽ പറഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറിയാണ് മുളക്.
ആ, മുളക്. ആ ആ.
ഏ, പക്ഷെ അതുകൂടി കുഴിച്ചിടാൻ ആരും ഇല്ല ഇപ്പോൾ.
ഇല്ല ഇല്ല ഇല്ല.
ഏ, പക്ഷെ ഒരു തൈ നട്ടാൽ വല്ല നോട്ടും വേണ്ട, ദിവസം ഒരു രണ്ട് മുളക് പറിക്കുക.
ഉം.
ഇതേ മറ്റേ കെമിക്കലിട്ട മുളക് വേണ്ടല്ലോ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അത്രയും മരുന്നടിച്ച സാധനം.
ആ ആ. ആ, വേണ്ട വേണ്ട. ഉം.
ഇത് നല്ല അടിപൊളി മുളക്.
ഉം. ഇപ്പോൾ പയറും അങ്ങനെ തന്നെയാണ്. പയറോ അതൊക്കെ കഴിഞ്ഞിട്ട്.
അതൊക്കെ കഴിഞ്ഞിട്ടാണ് തുടങ്ങൂലേ?
ആ.
ഇത് കൃഷി ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ആഹ്ലാദല്ലേ?
ആ, ഇത് അങ്ങനെ ഉണ്ടാവണം.
ഏ, അപ്പോൾ ഇനിയും ഉണ്ടാക്കാനൊരു ഇത് കിട്ടുള്ളൂ അല്ലേ?
അപ്പോൾ നമുക്കൊരു ഇതാണ്. ആ. ഉം. കൃഷിക്കാരന് ഇത് വന്ന് കാണുമ്പോൾ തന്നെ ഇതേമാതിരി ആയി തന്നെ ഒരു ഉന്മേഷം കിട്ടും.
ആ, അതന്നെ ഉന്മേഷമാണ്. ശരി ശരി. അതിന് നമ്മളവിടെ പൊതുവെ സപ്പോർട്ടുകൾ കമ്മിയാണ്.
ആ.
കൃഷിക്കാരൊരു ചവിട്ടിത്തേച്ചന്മാർക്കൊരു സ്വഭാവം ചില സ്ഥലത്തുകളുണ്ട്, ചിലയിടത്തുണ്ട്. അതാണ് പ്രശ്നം, ഒരു ഇതില്ലല്ലോ.
ഉം.
നമ്മൾ പിന്നെ നോക്കില്ല, നമ്മൾ നേരെ കാര്യം ഇങ്ങനെ ചെയ്യും.
ആ, നമ്മൾ നമ്മളെ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ കൃഷിയായിട്ട് തന്നെ മുന്നോട്ട് പോണ, വേറെ കാര്യങ്ങളൊന്നുമില്ല?
ഇല്ല.
കൃഷി തന്നെ.
ആ, 4 വർഷമായി.